C P M Kozhikode Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയും രാജ്യസഭാ എം പിയുമായ എളമരം കരീമിനെതിരെ ബി ജെ പി. ഇല്ലാത്ത പ്രശ്നങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് എളമരം കരീം കോഴിക്കോട് എൻ ഐ ടിക്കെതിരെ നീങ്ങുന്നതായി ബി ജെ പി നേതാവ് എം ടി രമേശ് കുറ്റപ്പെടുത്തി. എൻ ഐ ടിയിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടി വിരാസത്തിനെ വീർ സവർക്കറിന്റെ പേരിൽ സംഘടിപ്പിക്കുന്ന കലോത്സവമായി വ്യാഖ്യാനിച്ച് എളമരം കരീം ഇറക്കിയ പ്രസ്താവനയോട് പ്രതികരിക്കു പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വിരാസത്തിനെ വീർ സവർക്കർ മേളയായി ചിത്രീകരിച്ച് ദേശാഭിമാനിയാണ് ആദ്യം രംഗത്തെത്തിയത്. അതിനെ തുടർന്ന് സവർക്കറുടെ പേരിൽ നടത്തുന്ന കലോത്സവത്തിൽ നിന്ന് എൻ ഐ ടി പിന്മാറണം എന്ന ആവശ്യവുമായി എളമരം കരീം എം പി പ്രസ്താവന ഇറക്കി. എന്നാൽ പരിപാടിയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും എൻ ഐ ടി നേരത്തെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വിരാസത്ത് എന്ന വാക്കിന്റെ അർത്ഥം പൈതൃകം എന്നാണെന്നും വീർ സവർക്കറുമായി പരിപാടിക്ക് ഒരു ബന്ധവുമില്ലെന്നും എൻ ഐ ടി വിശദീകരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എളമരം കരീമിനെതിരെ രൂക്ഷ വിമർശനമാണ് ബി ജെ പി നേതാവ് എം ടി രമേശ് ഉന്നയിച്ചത്. എൻ ഐ ടിക്കെതിരായ അനാവശ്യ ആരോപണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് ചെയ്യുന്ന മഹാപാതകമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്ഥാപനം തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തും കേരളത്തെക്കുറിച്ച് മോശമായ ഇമേജ് ഉണ്ടാക്കാൻ മാത്രമേ ഈ ശ്രമത്തിലൂടെ സാധിക്കൂ. എളമരം കരീമിന് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടെങ്കിൽ എൻ ഐ ടിക്കെതിരെ നീങ്ങേണ്ടതില്ല. സി പി എം നേതാവാണെങ്കിലും രാജ്യസഭാ അംഗവും മന്ത്രിയുമൊക്കെയായിരുന്നതിനാൽ സാമാന്യ ബുദ്ധിയുണ്ടാകും എന്ന് വിചാരിച്ചിരുന്നതായി അദ്ദേഹം പറഞ്ഞു.
എളമരം കരീം സി പി ഐ നേതാവാണെങ്കിലും അദ്ദേഹത്തിന് സാമാന്യ ബുദ്ധിയുണ്ടെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. കാരണം അദ്ദേഹം ഒരു ദീർഘകാലം രാജ്യസഭാംഗമായിരുന്നു, അദ്ദേഹം കേരളത്തിലൊരു മന്ത്രിയായിരുന്നു, ദീർഘകാലം എം എൽ എ ആയിരുന്നു. വി എന്ന് കേട്ടാലൊക്കെ വീരസവർക്കറാണ് എന്ന് തോന്നുന്നത് അതൊരു രോഗമാണ്. പക്ഷേ പ്രശ്നം അതല്ല. കോഴിക്കോട് എൻ ഐ ടിക്കെതിരായിട്ട് ബോധപൂർവമായിട്ടുള്ള ചില നീക്കങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ഇല്ലാത്ത ആരോപണങ്ങളും ഇല്ലാത്ത പ്രശ്നങ്ങളും അവിടെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇപ്പൊ ഉള്ള ഒരു സ്ഥാപനത്തെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തകർക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ എപ്പോഴാണ് കൂടുതൽ സ്ഥാപനങ്ങൾ വരിക? അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയോട് ചെയ്യുന്ന മഹാപാതകമാണ്. എളമരം കരീം മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടെങ്കിൽ എന്തിനാണ് എൻ ഐ ടിക്കെതിരെ നീങ്ങുന്നത്? അത് നേർക്ക് പറഞ്ഞാൽ പോരെ.
കാര്യങ്ങൾ പഠിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള എളമരം കരീമിന്റെ പ്രസ്താവന സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിന് തിരിച്ചടിയാകാനാണ് സാധ്യത. janam, കോഴിക്കോട്.